Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ പുതിയൊരു വീഡിയോ ആയിട്ടാണ്, അല്ലെങ്കിൽ ജോബ് പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് മുതൽ ഞാൻ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ് തന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കിവിടെ നിങ്ങൾ പത്താം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും ഡിഗ്രി ആണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ഏതൊരാൾക്കും ഇവിടെ നിങ്ങൾക്ക് ജോലി വേക്കൻസി ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾ ഡിജിറ്റൽ മല്ലു എന്ന ഈ ചാനലിൽ ഡെയിലി രണ്ട് ജോലികൾ വെച്ച് നിങ്ങൾക്ക് അപ്ഡേറ്റ് ഞാൻ തന്നുകൊണ്ടിരിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ജോലി അപ്ഡേറ്റും വൈകിട്ട് എട്ട് മണിക്ക് ഒരു ജോലി അപ്ഡേറ്റ് നിങ്ങൾക്ക് ഞാൻ തരും. അങ്ങനെ രണ്ട് ജോലി അപ്ഡേറ്റ് ഞാൻ നിങ്ങൾക്ക് തരും. നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോസ് കാണാൻ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഈ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. കാരണം എൻ്റെ വീഡിയോ ആദ്യം നിങ്ങൾക്ക് അല്ലെങ്കിൽ എൻ്റെ നിങ്ങൾക്ക് ജോലി ആദ്യം തന്നെ എത്താൻ അത് നിങ്ങൾക്ക് സഹായിക്കും. ഇന്ന് നമുക്ക് ജോലി വന്നിരിക്കുന്നത് എസ് ബി ഐയുടെ കീഴിലാണ്. എസ് ബി ഐയുടെ കീഴിൽ എക്സാം ഇല്ലാതെ വന്നിരിക്കുന്ന ഒരു ജോലിയാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് അറ്റൻഡ് ചെയ്യുന്ന രണ്ട് ജോലികൾ ഞാൻ, രണ്ടല്ല മൂന്ന് ജോലികൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിലാദ്യത്തെ നിങ്ങളുടെ ജോലി വന്നിരിക്കുന്നത് മാനേജർ പോസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഡെപ്യൂട്ടി മാനേജറിൻ്റെ പോസ്റ്റാണ്. എല്ലാത്തിൻ്റെയും വേക്കൻസി എല്ലാം കൊടുത്തിട്ടുണ്ട്. എസ് സി അഞ്ച്, ഒ ബി സി ഒമ്പത്, അങ്ങനെ ഒരുപാട് വേക്കൻസി. മാക്സിമം ഇരുപത്തെട്ടും മുപ്പത്തഞ്ചുമാണ്. ഡെപ്യൂട്ടി മാനേജറിൻ്റെത് ഇരുപത്തെട്ടും മുപ്പത്തിരണ്ടുമാണ് മാക്സിമം ഏജ് വരുന്നത്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞുതരാം. നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ ബി ടെക്കോ ബി എ ഉണ്ടായിരിക്കണം. I T, computer, computer science, electronics സ്ട്രീമിലായാലും നിങ്ങൾക്ക് കുഴപ്പമില്ല. അത് കൂടാതെ Master of Computer Application M C A ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് മിനിമം അതിന് മാർക്കുണ്ട്, അറുപത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിരിക്കണം മാനേജറിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത്. അടുത്ത ഡെപ്യൂട്ടി മാനേജറിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഇ ബി ടെക് ആണ്. സെയിം തന്നെ I T, computer, computer science, electronics, electrical, തന്നെ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. അത് കഴിഞ്ഞ് മിനിമം പെർസെൻറ്റേജ് അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതൊക്കെ തന്നെയാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതർ ക്വാളിഫിക്കേഷനൊക്കെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വായിച്ച് നോക്കാവുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് ഓൺലൈൻ അപ്ലൈ ചെയ്യാന്നുള്ളതാണ്. ഓൺലൈൻ അപ്ലൈ ചെയ്യാം. ഇപ്പം നമുക്ക് എവിടെയാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുന്നത് ഞാൻ പറഞ്ഞുതരാം. പ്ലേസ് പോസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്ത്യയിൽ മുഴുവനും നിങ്ങൾക്ക് ബ്രാഞ്ചുകളിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടും. നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ the selection on be based on short list and interview. നിങ്ങൾ ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ നടത്തും, ഇൻ്റർവ്യൂ വഴി ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ജോലിയും എസ് ബി ഐയുടെ കീഴിൽ തന്നെയാണ് വരുന്നത്. പോസ്റ്റ് വരുന്നത് മാനേജർ പോസ്റ്റാണ്. വേക്കൻസികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാം. എനിവെയർ ഇന്ത്യയാണ്, എവിടെ വേണമെങ്കിലും കിട്ടും. Basic on short list and interview വഴിയാണ് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഷോർട്ട് ലിസ്റ്റ് ആൻഡ് ഇന്റർവ്യൂ വഴിയാണ്. നിങ്ങളുടെ ഏജ് ക്രൈറ്റീരിയ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ബാക്കി നിങ്ങൾക്ക് ഡീറ്റെയിൽ എല്ലാം ഞാൻ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ഇട്ട് തരാം. നോട്ടിഫിക്കേഷൻ ഇട്ടിൽ നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ച് നോക്കിയാൽ മതി.
എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ഗ്രാജുവേറ്റ് ആണ്. നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ തന്നെ M B A, P G D B A, P G D B A, M M S, M M S finance, C A, C F, I C W A എന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, കൂടാതെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് ഇവർ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജോബ് റോളും എങ്ങനെയാണ് റെസ്പോൺസിബിലിറ്റി ഇതെല്ലാം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. P D F P D എഫിലെല്ലാം വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. Selection process, the selection will be on based on based of short list and interview. നിങ്ങൾക്ക് നിങ്ങൾ അയക്കുന്ന ഇത് ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയും കൂടാതെ അത് ത്രൂ നിങ്ങൾ ഇന്റർവ്യൂവിന് സെലക്ട് ഇന്റർവ്യൂവിന് വിളിക്കുകയും ഇന്റർവ്യൂവിന് സെലക്ട് ചെയ്യുകയും ചെയ്യുകയും. അങ്ങനെയാണ് നിങ്ങളുടെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. Okay, W W dot S B I dot career dot opening ഡോട്ടിൽ click ചെയ്യേണ്ടതാണ്. ഈ ഓൺലൈൻ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാനുള്ളത്. നിങ്ങൾ അപ്ലൈ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ എല്ലാ ഡോക്യുമെൻസും നിങ്ങൾ കൃത്യമായി തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഇത് ത്രൂ വേണം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലോട്ട് കടന്നു വരും. അതിൽ നിങ്ങൾ നേരെ താഴെ പോയിട്ട് ഇവിടെ താഴെ വന്നിട്ട് കരിയറിൽ ക്ലിക്ക് ചെയ്യുക. കരിയറിൽ ക്ലിക്ക് ചെയ്തിട്ട് കറണ്ട് ഓപ്പണിംഗ് കൊടുക്കുക. കറണ്ട് ഓപ്പണിംഗ് കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് ഒരുപാട് ജോബ് വേക്കൻസി ഇഷ്ടം പോലെ ഇവിടെ വരുന്നുണ്ട്. കണ്ടാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഉൾപ്പെടെ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിലൊന്നെങ്കിൽ നമ്മുടെ ജോലി സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഓരോന്നെടുക്കുക. അതിൽ നിങ്ങൾക്ക് മാനേജർ ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ മാനേജർ പോസ്റ്റ് അടിക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മുടെ പോസ്റ്റ്. ഇത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ഓൺലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് login if you already registered, നിങ്ങൾ മുമ്പ് രജിസ്റ്റേർഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, നിങ്ങൾ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആളാണെങ്കിൽ ക്ലിക്ക് ഓഫ് ന്യൂ രജിസ്ട്രേഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.